chooralmala mundakkai ദുരന്തത്തിൽ കുടുംബാംഗങ്ങളെ മുഴുവൻ നഷ്ടമായ ശ്രുതിക്ക് സർക്കാർ ജോലി നൽകുമെന്ന് മുഖ്യമന്ത്രി. ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗത്തിലാണ് തീരുമാനം. ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ മരിച്ച arjunന്റെ കുടുംബത്തിന് 7 ലക്ഷം രൂപ ധനസഹായവും സർക്കാർ പ്രഖ്യാപിച്ചു.
mundakkai chooralmala ഉരുൾപൊട്ടലിൽ അച്ഛനും അമ്മയും സഹോദരിയും ഉൾപ്പെടെ എല്ലാവരെയും നഷ്ടപ്പെട്ട ശ്രുതിയെ സർക്കാർ ചേർത്തു നിർത്തി. സർക്കാർ ജോലി എന്ന സ്വപ്നം ഉടൻ തന്നെ സഫലമാകും.
വയനാട് ദുരന്തത്തിൽ മുഴുവൻ കുടുംബാംഗങ്ങളും നഷ്ടപ്പെട്ടുപോയ ശ്രുതി എന്ന യുവതിയുടെ ദാരുണമായ സംഭവം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അവരുടെ പ്രതിശ്രുത വരനും പിന്നെ നഷ്ടപ്പെട്ടുപോയി. ശ്രുതിക്ക് ജോലി നൽകാൻ മന്ത്രിസഭ തീരുമാനിച്ചിട്ടുണ്ട്.
വീട്ടുകാരെല്ലാം നഷ്ടപ്പെട്ട ശ്രുതിയുടെ ഏക ആശ്രയം പ്രതിശ്രുതവരൻ ജെൻസനായിരുന്നു. ദുരന്തഭൂമിയിൽ നിന്ന് അവൾ ഉയർത്തെണീറ്റത് അയാളുടെ കൈപിടിച്ചായിരുന്നു. മരണം വരെയും കൂടെയുണ്ടാകുമെന്ന വാക്ക് നൽകിയ ആ ചെറുപ്പക്കാരനും അകാലത്തിൽ മരണത്തിന് കീഴടങ്ങി. പ്രതിസന്ധിയിലായ ശ്രുതിക്ക് ആശ്വാസമാവുകയാണ് സർക്കാർ പ്രഖ്യാപനം. ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ മരിച്ച arjunന്റെ കുടുംബത്തിന് സർക്കാർ ധനസഹായം പ്രഖ്യാപിച്ചു.
ഷിരൂരിലെ മണ്ണിടിച്ചിലിൽപ്പെട്ട് ലോറിയിൽ അപകടം സംഭവിച്ച് മരണപ്പെട്ട കോഴിക്കോട്ടെ arjunന്റെ കുടുംബത്തിന് 7 ലക്ഷം രൂപ നൽകുന്നതിനും മന്ത്രിസഭാ യോഗം തീരുമാനിച്ചിട്ടുണ്ട്.
chooralmala ദുരന്തത്തിൽ മാതാപിതാക്കൾ നഷ്ടപ്പെട്ട 6 കുട്ടികൾക്ക് 10 ലക്ഷം രൂപ വീതവും രക്ഷിതാക്കളിൽ ഒരാൾ നഷ്ടപ്പെട്ട 8 കുട്ടികൾക്ക് 5 ലക്ഷം രൂപ വീതവും നൽകാനാണ് സർക്കാർ തീരുമാനം. chooralmala mundakkai പുനരധിവാസത്തിന് 2 സ്ഥലം കണ്ടെത്തിയതായും മുഖ്യമന്ത്രി അറിയിച്ചു. Research desk, reporter.